Champions Trophy യിലെ ഗ്രൂപ്പ് ബിയിലെ ശക്തന്മാരുടെ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ തങ്ങളുടെ പ്രധാന താരങ്ങൾ പരിക്ക് മൂലം പുറത്തായിട്ടും പൊരുതി നേടി ഓസ്ട്രേലിയ വിജയം കരസ്ഥമാക്കി. ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഓസ്ട്രേലിയൻ ബോളർമാരെ തച്ചുടച്ച് കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. എന്നിരുന്നാലും ഓസ്ട്രേലിയൻ ബാറ്റർമാർ വിജയലക്ഷ്യം മറികടന്നിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 351 റൺസായിരുന്നു കരസ്ഥമാക്കിയത്. ഇംഗ്ലണ്ടിന് വേണ്ടി ഡക്കറ്റ് 3 സിക്സും 17 ഫോറുമടക്കം 143 പന്തിൽ 165 റൺസ് നേടി. ജോ റൂട്ടാകട്ടെ 78 പന്തിൽ 4 ഫോറുകളോടെ 68 റൺസും നേടി. ഇവരുടെ ബലത്തിലായിരുന്നു ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയ്ക്ക് മുൻപിൽ 352 എന്നിങ്ങനെയൊരു വിജയലക്ഷ്യം വെച്ചത്. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഡ്വാർഷിയസ് 3 വിക്കറ്റ് നേടിയപ്പോൾ സാംബ, ലംബൂഷെയ്ൻ എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മാക്സ്വെൽ 1 വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഓസ്ട്രേലിയ 47.3 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി തുടക്കത്തിൽ തന്നെ ട്രാവിസ് ഹെഡും സ്റ്റീവ് സ്മിത്തും പെട്ടെന്ന് കൂടാരം കയറി. എന്നാൽ ഓസ്ട്രേലിയയുടെ ഒരു ഓപ്പണറായ മാത്യു ഷോട്ട് 66 പന്തിൽ 63 റൺസ് നേടി മികച്ച സംഭാവന ഓസ്ട്രേലിയയ്ക്ക് നൽകി. ശേഷം മധ്യനിരയിലായിരുന്നു ഓസ്ട്രേലിയ മത്സരം കൈപ്പിടിയിലാക്കിയത്. മധ്യനിരയിൽ മാർനസ് ലംബൂഷെയ്ൻ 45 പന്തിൽ 47 നേടിയപ്പോൾ Josh Inglis 86 പന്തിൽ 120 റൺസ് നേടി ക്രീസിൽ പുറത്താകാതെ നിന്ന് വിജയശില്പിയായി. വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരി 63 പന്തിൽ 69 റൺസ് നേടി പുറത്തായി. ഗ്ലെൻ മാക്സ്വെൽ ആകട്ടെ 15 പന്തിൽ 32 റൺസ് നേടി പുറത്താകാതെ നിന്നു. അങ്ങനെ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനു വേണ്ടി Mark Wood, Jofra Archer, Brydon Carse, Adil Rashid, Livingstone എന്നിവർ ഓരോ വിക്കറ്റ് നേടി.